ഹലോ കൂട്ടുകാരെ, ഇന്നിവിടെ നമ്മൾ കാണാൻ പോകുന്ന ഒരു ക്ലീനപ്പിന്റെ വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഫസ്റ്റ് മുഖത്തുണ്ടായിരുന്ന ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് ഒരു ഡീറ്റാനായിട്ട് ക്ലീൻ ആക്കിയ ഫേസാണിത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്താൽ നമ്മുടെ മുഖത്തിലെ ഡെഡ് സ്കിൻ, അതുപോലെ ഒരുപാട് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളത് കുറച്ചൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ഈ സ്ക്രബിംഗ് പ്രൊസീജിയർ നമ്മുടെ ഫേസിനെ വളരെ സഹായിക്കുന്നതാണ്.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഫേസ് ഫുൾ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ള മുഖമാണെന്ന് തോന്നിയാൽ കുറച്ചധികം നേരം ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്യാറുണ്ട്. അതുപോലെ മൂക്കിൽ മാത്രമാണ് വൈറ്റ് ഹെഡ്സ് ഉള്ളൂ, വലിയ കുഴപ്പമില്ലാത്ത ഫേസ് ആണെങ്കിൽ ഫേസ് ഒരുപാട് നേരം ഞാൻ സ്ക്രബ് ഇട്ട് അങ്ങനെ റബ്ബ് ചെയ്യാറില്ല. മുഖത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷമാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഒരു കണ്ണാടി എടുത്തിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുഖത്ത് നോക്കൂ. നിങ്ങളുടെ മൂക്കിലൊക്കെ നല്ല വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വണ്ടി വിട്ടോളൂ. നല്ല വൈറ്റ് ഫേസ് ഒക്കെ ആണെങ്കിൽ ഈ മൂക്കിന്റെ അറ്റത്ത് ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ കറുത്ത കുത്തു കുത്തായിട്ടിരിക്കുന്നത് നന്നായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ സ്റ്റീം വെച്ചിരിക്കുകയാണ്. സ്റ്റീം വെച്ച് ഒരു 5 മിനിറ്റ്, 2-3 മിനിറ്റിന് ശേഷം ഞാൻ സ്റ്റീം വെച്ചുകൊണ്ട് തന്നെയാണ് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ യാതൊരു പെയിനും ഇതിന് ശേഷം വരാൻ പാടില്ല. അതുപോലെ സ്കിന്ന് തടിക്കാനോ പൊട്ടാനോ പാടില്ല. അപ്പം അതിനുള്ള നല്ലൊരു അടിപൊളി പരിപാടിയാണ് സ്റ്റീം വെച്ചുകൊണ്ട് തന്നെ വൈറ്റ് ഹെഡ്സ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഭയങ്കര പെയിനും ഉണ്ടായിരിക്കുന്നതല്ല, മുഖം നല്ല കൂളായിട്ട് ലാസ്റ്റ് ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ അത്യാവശ്യം വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നല്ല നല്ല പ്രസ് ചെയ്ത് ക്ലീനായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ പോർസ്, സ്കിന്നിലെ പോർസ് ഒക്കെ കുറച്ച് ഓപ്പണായി നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ കൊണ്ട് ഇത് നന്നായിട്ട് അങ്ങ് എടുത്തു മാറ്റും. ശേഷം ഈ സ്കിന്നിനെയൊക്കെ ഒന്ന് നമുക്ക് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് വീണ്ടും ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓൾറെഡി പോർസുള്ള സ്കിന്നിലേക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് എന്തായാലും ഒരു മന്ത്ലി വൺസ് നമ്മൾ ഈ ക്ലീനപ്പ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഈ വൈറ്റ് ഹെഡ്സ് അടിഞ്ഞു കൂടിയിട്ട് ബ്ലാക്ക് ഹെഡ്സ് ആയിട്ട് പിന്നെ എടുക്കുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും. ഇതിങ്ങനെ ചെയ്ത് ഈ പോർസൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് ഒന്ന് ടോണർ ഇട്ടിട്ട് ടോൺ ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ടോണർ വെച്ചൊന്ന് സ്പ്രേ ചെയ്യും. ശേഷം ഇപ്പോൾ ഓവർ പ്രോസ്ഡായിട്ടുള്ള പോർസിലുള്ള സ്കിന്നാണെങ്കിൽ ഞാനവിടെ ഐസും കൊണ്ടൊന്ന് റബ്ബ് ചെയ്യും. ഐസ് ഡയറക്റ്റ് അല്ല, ഒരു ക്ലോത്ത് വെച്ച്. ശേഷം ഞാൻ അലോവേര ജെല്ലിട്ട് വീണ്ടും ഒരു സ്മോൾ മസാജ് കൊടുക്കും, ഒരുപാടല്ല, കുറച്ച്. അപ്പം സ്കിന്ന് പെട്ടെന്നൊന്ന് കൂളാവും. സ്കിന്നിനെ നന്നായിട്ടൊന്ന് കൂളാക്കിയതിന് ശേഷം ഒരു ക്രീം ഇട്ടിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുകയാണ്. ഈ പ്രൊസീജിയർ എല്ലാം കഴിയുമ്പോൾ തന്നെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിരിക്കും. ഇത് പിന്നെ ക്ലീനപ്പ് ആണ്, ഗ്ലോ ഒന്നും ഓഫർ ചെയ്യുന്നില്ല. പിന്നെ ടാൻ റിമൂവർ ഇട്ടുകൊണ്ട് കുറച്ച് ടാനൊക്കെ പോയി കിട്ടും. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. ഫേസ് പാക്ക് ഇട്ടു, സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആക്കാൻ വേണ്ടി. ഇത്ര നേരം നമ്മൾ ഓപ്പൺ ആക്കിയ സ്കിന്നാണ്, ഒരു ചെറിയ ബ്രൈറ്റ്നസ്സും കിട്ടും. അങ്ങനെ ദാ ക്ലൈമാക്സിൽ എത്തിയിരിക്കുന്നു. ഇത് മന്ത്ലി വൺസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. Thank you for watching.